എൻ്റെ പേര് ആൻഡ്രിയ. ഞാൻ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ മുണ്ടക്കയം ഫൊറോന എന്ന് വരുന്ന ആളാണ്. അപ്പം ഞാൻ പഠിച്ചത് BSc nursing ആണ്. ഞാൻ BSc nursing pass ഔട്ടായി. ഇപ്പം German പഠിച്ചുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. അപ്പം ഞാൻ 2020-ലാണ് ഫസ്റ്റ് ടൈം ഞാൻ ഉടമ്പടിയെ പറ്റി അറിയുന്നത്. ആ ടൈമിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് +2 പഠിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ +2 ഭയങ്കര ഹാർഡായിരുന്നു. ഞാൻ 10th വരെ CBSE പഠിച്ചു. അതിനുശേഷം 11th 12th ഞാൻ ഇന്റർമീഡിയറ്റ്സ് ചെയ്ത് സ്റ്റേറ്റ് സിലബസിലാണ്. അപ്പോൾ എന്നെക്കൊണ്ട് സിലബസ് മാറുന്നു, അതുപോലെ തന്നെ എനിക്ക് വലിയ വില്ലിങ് അല്ലാത്ത സബ്ജക്ട്സ്, സയൻസ് സബ്ജക്റ്റ് ഞാൻ എടുത്തത്. അപ്പം ഭയങ്കര ഹാർഡായിരുന്നു. അപ്പോൾ തോക്കും ഒന്ന് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം ഞാനിങ്ങനെ ലൈറ്റ് the candle പ്രെയറിനെ പറ്റി അറിഞ്ഞു. അപ്പോൾ light the candle prayer request ഇട്ട് ഇത്ര മാർക്ക് കിട്ടണം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പം ഞാൻ ഇട്ട മാർക്കിൽ തന്നെ ഞാൻ പാസ്സായി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ BSc നഴ്സിങ്ങിന് ചേർന്നു. ഞാൻ ചേർന്ന ആന്ധ്രാപ്രദേശിലൊരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലായിരുന്നു എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. അപ്പോൾ BSc nursing as usual എല്ലാവർക്കും അറിയാം, വളരെ ഡിഫിക്കൽട്ടായിട്ടൊരു സബ്ജക്റ്റാണ്. അപ്പം ഫസ്റ്റ് ഇയർ നമുക്കുള്ളതൊക്കെ MBBSന് തുല്യമായിട്ടുള്ളൊരു സബ്ജക്റ്റുകളാണ്. അപ്പം ഞാൻ ഉറപ്പായിട്ടും സപ്ലി അടിക്കുമെന്ന് എനിക്കറിയാം, കാരണം ഓൾറെഡി +2 നല്ല പാടാണ്. പിന്നെ ഞാനൊരു വീക്കല്ല, ഒരു ആവറേജ് സ്റ്റുഡൻറ്റാണ്, അപ്പം അത്രമാത്രം ഇൻ്റലിജൻ്റ് ഒന്നുമല്ല. പക്ഷേ എങ്കിൽ ഞാൻ അന്ന് തൊട്ട് ഉടമ്പടി എടുത്തു. ഫോർത്ത് ഇയർ വരെ എങ്ങനെയെങ്കിലും എനിക്ക് പാസ്സാവണമെന്നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. പക്ഷേ ഫസ്റ്റ് ഇയർ തുടങ്ങി ഫോർത്ത് ഇയർ വരെ ഞാൻ പാസ്സായത് ഡിസ്റ്റിങ്ഷൻ അടുത്ത മാർക്ക് ഫസ്റ്റ് ക്ലാസ്സിലാണ് ഞാൻ പാസ്സായത്. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലങ്ങൾ വിൽക്കാനുണ്ടായിരുന്നു. അത് വളരെ ഫ്രീസായിട്ട് ഡെഡ് മണി ആയിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ സ്ഥലം വിൽക്കുവാണെങ്കിൽ ആ പൈസയ്ക്ക് വേണം, എനിക്ക് രണ്ട് സിബ്ലിങ്സ് കൂടെ ഉണ്ട്, അവർക്ക് അഡ്മിഷൻ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്ത്. വർഷങ്ങളായിട്ടുള്ള സ്ഥലങ്ങളാണ് വിൽക്കാതെ കിടക്കുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ ഉടമ്പടി എടുത്ത് ആഫ്റ്റർ 1 month ആ സ്ഥലങ്ങളൊക്കെ സെയിലായിപ്പോയി. പിന്നെയുള്ള മൂന്നാമത്തെ കാര്യം, എൻ്റെ ഫേസ് ഫുള്ളിനെ അഡൾട്ട് ആക്നെ എന്ന് പറയും. നല്ലൊരു, ഞാൻ when I was 9th standard, ഞാനൊരു 14 years ഉള്ള സമയത്ത് മുഖത്ത് കുരുക്കൾ വന്നു തുടങ്ങിയതാണ്. ഇപ്പം എനിക്ക് 25 വയസ്സായി. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കാണിക്കാത്ത ഡോക്ടർമാരില്ല, വലിയ വലിയ ഡെർമറ്റോളജിസ്റ്റിനെയൊക്കെ കാണിച്ചു. പക്ഷേ എങ്കിൽ ഇത് കുറയുന്നില്ല. അപ്പോൾ എന്തോ മുഖം വല്ലാണ്ട് വീർത്തിട്ട് പസ് ഉണ്ടാവും അതിനുള്ളിലും, ഫേസ് ഫുള്ളായിരിക്കും ആക്നെ വരിക. അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ഇത്രയും മരുന്ന് നീ കഴിച്ചു, അപ്പം മാറുന്നില്ല, അപ്പം നീ എന്ത് ചെയ്യുക, തൈലം എടുക്കുക, പ്രാർത്ഥിക്കുക. അപ്പം ഞാൻ രാവിലെ ഞാനൊരു സിറമോ ഫേസ് ക്രീമോ ഒന്നും ഉപയോഗിക്കാൻ തുടങ്ങിയില്ല. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മരുന്ന് മാറ്റി. എന്നിട്ട് രാവിലെ തുടങ്ങി ഉടമ്പടി തൈലം എവിടെ പോകുന്നേ മുന്നേ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഞാൻ പോകാൻ തുടങ്ങി. അങ്ങനെയാണ് എൻ്റെ ആക്നെ മരുന്നൊന്നും ഇല്ലാതെ കംപ്ലീറ്റ്ലി ക്ലിയർ ഔട്ടായത്.
പിന്നെ ഞാൻ ഈ പാസ്സായെന്ന് പറഞ്ഞത് എൻ്റെ കൂട്ടത്തിലുള്ള സ്റ്റുഡൻസ് വീക്കായിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും, അവർ ഹിന്ദുസ് ഉണ്ടാവും, പല റിലീജിയനിലുള്ള ആൾക്കാരുണ്ടാവും. ഞാൻ അവർക്കൊക്കെ പത്രം കൊടുക്കും. പിന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഞാനൊരു 5-6 സ്റ്റുഡൻസിനെങ്കിലും പരീക്ഷയുടെ ടൈമിൽ പഠിപ്പിക്കും. 5-6 വെച്ചാൽ എൻ്റെ അടുത്ത് എത്ര പേര് വരുന്നോ അവരെ ഞാൻ പഠിപ്പിക്കും. എന്നിട്ട് എക്സാമിന് ഞാനും അവരും കൂടെ ഒരുമിച്ചിരുന്നായിരിക്കും പഠിക്കുക. അങ്ങനെ ഒത്തിരി പേര് പാസ് ഔട്ടായിപ്പോയി. അവരെല്ലാം ഫസ്റ്റ് ക്ലാസ്സിൽ പാസ് ഔട്ട് ആയവരുണ്ട്. പിന്നെ ഞാൻ എക്സാമിൻ്റെ ടൈമിൽ യൂണിവേഴ്സിറ്റി എക്സാമിന് നമ്മൾ കയറുമ്പോൾ അവർ നമ്മളെ ഫുൾ ബോഡി ചെക്ക് ചെയ്തതിന് ശേഷം വിത്തൗട്ട് എനി ആർട്ടിക്കിൾസ് നമുക്ക് പെൻ മാത്രം യൂസ് ചെയ്യാം. പെന്ന്, പെൻസിൽ ഈ സാധനം എടുത്തിട്ടാണ് നമ്മൾ കയറുക. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എൻ്റെ യൂണിഫോമിൻ്റെ പോക്കറ്റിൽ ഉടമ്പടി തൈലം കുറച്ച് കയ്യിലും ഉപ്പും കുറച്ചിടും. എന്നിട്ട് ഞാൻ ഈ ഉപ്പ് എൻ്റെ ഇൻവിജിലേറ്റർ വരുന്ന മുന്നേ ഡെസ്കിൽ വിതറും. എന്നിട്ട് അവിടെ എൻ്റെ ബുക്ക്ലെറ്റിലും ഡെസ്കിലും ഞാൻ ഉടമ്പടി തൈലവും ഉപ്പുമിട്ട് പ്രാർത്ഥിക്കും. ബുക്ക്ലെറ്റിനുള്ളിലും ഉപ്പിടും. ഇതായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഡിഫറൻസ് വന്ന എന്നാന്ന് ചോദിച്ചാൽ ഞാൻ പെട്ടെന്ന് ആംഗ്രി ആവും, എല്ലാവരുടെ അടുത്തും പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എന്നെ ഇപ്പം ഒരാൾ അടിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഞാൻ അവരോട് തിരിച്ച് റെസ്പോണ്ട് ചെയ്യാതിരിക്കും. ഞാനത് ക്ഷമിക്കും, പറ്റുവോളം ക്ഷമിക്കുമായിരുന്നു. പിന്നെ ആരൊക്കെ സഹായം ചോദിച്ചു വന്നാലും എന്നാലാവുന്ന എന്ത് സഹായം, ഞാൻ ചില ഫുഡ് കൊടുക്കുന്നുണ്ടവർക്ക് ഫുഡ് കൊടുക്കും. പിന്നെ ചില ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല ഡ്രസ്സ്, അപ്പോൾ ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുക്കും. കുറേ പേരോടൊക്കെ ക്ഷമിക്കും. പിന്നെ ഈ കള്ളത്തരം കാണിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ നിൽക്കത്തില്ലായിരുന്നു. അതിൻ്റെ പേരിലൊക്കെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ ട്രൂ ആയിട്ടുള്ള കാര്യത്തിൻ്റെ കൂടെ ഞാൻ നിൽക്കാറുള്ളായിരുന്നു. ഇതൊക്കെ പിന്നെ ഡെയിലി 30 മിനിറ്റ് ഞാൻ ബൈബിള് വായിക്കും. ഒരു ദിവസം പോലെ ഞാൻ ആ സമയത്ത് ഉപവാസം മുടക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ സിക്കാവുമ്പോൾ ഞാൻ ചെയ്യുന്നത്, വളരെ സിക്കാവുമ്പോൾ ഡ്യൂട്ടി മുടക്കാൻ പറ്റില്ല, ക്ലാസ് മുടക്കാൻ പറ്റില്ല. എൻ്റെ പേരൻസ് എൻ്റെ ഒപ്പം ഇല്ല, അവരൊക്കെ നാട്ടിലാണുള്ളത്. അപ്പം ഞാൻ ചെയ്യാറുള്ളത് എന്നാന്ന് ചോദിച്ചാൽ ഉടമ്പടി തൈലം എടുത്ത്, എൻ്റെ അമ്മ പറയും ഉടമ്പടി തൈലം എടുത്ത് നിനക്ക് എവിടെയാണോ വേദന ഉള്ളത് അവിടെ വെച്ച് പ്രാർത്ഥിക്കുക. ഞാൻ അങ്ങനെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഞാൻ നേഴ്സാണ്, എനിക്കും അറിയാം ചെറിയ ചെറിയ ആൻറ്റിബയോട്ടിക്സും കാര്യങ്ങളും ഒക്കെ. പക്ഷെ അതൊന്നും എടുക്കേണ്ട കാര്യമില്ല. പെയിൻ കില്ലറോ ഒരു സെഡേറ്റീവോ ഞാൻ അങ്ങനെ ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. ഞാൻ അപ്പോഴെല്ലാം ഉപയോഗിച്ചിരുന്ന തൈലമാണ്. അങ്ങനെ എൻ്റെ ചെറിയ ചെറിയ ഇൽനെസ്സൊക്കെ മാറി കിട്ടിയിരുന്നു. ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ ഉടമ്പടി സാക്ഷ്യങ്ങൾ. എനിക്ക് ഇത്രയൊക്കെ ചെയ്തു തന്ന തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി.
സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം 22-ാം അധ്യായം 7-ാം തിരുവചനം. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ആൻഡ്രിയ സജി എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ പരിശുദ്ധമ്മയുടെ ഈ പ്രത്യക്ഷീകരണ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ സൂചിപ്പിച്ചത് +2 പഠനത്തിൻ്റെ ക്ലേശകാലം, അത് താല്പര്യപ്പെടാതെ എടുത്ത വിഷയം സയൻസ് ഗ്രൂപ്പ്, അവിടെ സിലബസ് മാറിയതിൻ്റെ വിഷയങ്ങൾ അതെല്ലാം കൊണ്ട് ആദ്യ പിടിച്ചാണ് ശരിക്കും ആ ഒരു +2 പഠനത്തിലേക്ക് മകൾ ചെന്നെത്തുന്നത്. മകൾ പറയുന്നുണ്ട്, ഞാൻ ലൈറ്റ് എ ക്യാൻഡിൽ പ്രേരിട്ട് ആ നാളുകളിൽ പ്രാർത്ഥിച്ചിരുന്നു. നല്ല മാർക്കോടുകൂടി എനിക്ക് വിജയിക്കുവാൻ എൻ്റെ അമ്മ മാതാവ് സഹായിച്ചുവെന്ന്. പിന്നീട് BSc നേഴ്സിങ്ങിന് കേരളത്തിന് പുറത്തുപോയി പഠിക്കുന്ന സാഹചര്യം, അവിടെ അപരിചിതമായ സാഹചര്യങ്ങൾ, പഠിക്കുവാൻ ഏറെയുള്ള വിഷയങ്ങൾ, ഒരു ആവറേജ് സ്റ്റുഡൻ്റായ തനിക്ക് അത് നല്ല രീതിയിൽ പൂർത്തീകരിക്കുവാൻ, അരിയേഴ്സില്ലാതെ പൂർത്തീകരിക്കുവാൻ സാധിക്കുമോ എന്ന് ഏറെ ക്ലേശിച്ച നാളുകളെന്ന് മകൾ പറയുന്നുണ്ട്. അവിടെ ഓരോ തവണയും ഉടമ്പടി എടുത്ത ഉടമ്പടി പ്രകാരം ജീവിച്ചുകൊണ്ട് ലൈറ്റ് എ ക്യാൻഡിൽ പ്രേറിട്ടുകൊണ്ട് അമ്മയുടെ സംരക്ഷണയിൽ തൻ്റെ പഠന മേഖലകളെ മുഴുവനും കൊടുത്തുകൊണ്ട് പഠിക്കുകയും ഓരോ വർഷവും ഡിസ്റ്റിങ്ഷനോടുകൂടി നല്ല മാർക്കോടുകൂടി ഫസ്റ്റ് ക്ലാസ്സോടുകൂടി വിജയിക്കുവാൻ മകളെ സഹായിച്ചുവെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുമാത്രമല്ല, മകൾ പറയുന്നുണ്ട്, ഒത്തിരി പേരെ ആ നാളുകളിൽ പഠിപ്പിച്ചു കൊടുക്കുവാൻ ശ്രമിക്കുമായിരുന്നു. ഉടമ്പടിയുടെ ഒരു പ്രത്യേകതയാണ് മറ്റൊരു വ്യക്തിയിലേക്ക്, മറ്റൊരു ജീവിത സാഹചര്യത്തിലേക്ക്, ക്ലേശവും കുറവുമുള്ളവരുടെ അരികിലേക്ക് സ്വാഭാവികമായും നമ്മൾ ചെന്നെത്തുക, അവരോടൊപ്പം നിന്ന് അവരെ കരം പിടിച്ചുയർത്തുവാൻ തക്കവിധം നമ്മുടെ ജീവിതത്തെ ഉപയോഗപ്പെടുത്തുക എന്നത്. മകളത് പറയുന്നുണ്ട്, പഠിക്കുവാൻ പ്രയാസമുള്ള അല്ലെങ്കിൽ ക്ലേശങ്ങളുള്ള ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കുവാൻ ഞാൻ ഒരിക്കലും മടി കാണിച്ചിട്ടില്ല, സഹായിക്കുമായിരുന്നു. ഞാൻ പഠിച്ചിരുന്ന ചില രീതികളുണ്ട്. അത് കൃപാസനം പത്രം എൻ്റെ പഠന പുസ്തകങ്ങളോടൊപ്പം ഞാൻ എപ്പോഴും ചേർത്ത് വയ്ക്കുമായിരുന്നു. കാരണം ദൈവ സന്ദേശം അതിനകത്തുണ്ട്. ദൈവം സൗഖ്യപ്പെടുത്തിയതിൻ്റെ അടയാളങ്ങളാണ് അതിലുള്ള ഓരോ സാക്ഷ്യങ്ങളും. ഇതുപോലെ തന്നെ കുറവുള്ള എനിക്ക്, പഠന മികവ് കുറവുള്ള എനിക്ക് ശാരീരികമായ രോഗാവസ്ഥകളുള്ള എനിക്ക്, എൻ്റെ പരിമിതികളും എൻ്റെ കുറവുകളുമൊന്നും ബാധിക്കാതെ എൻ്റെ പഠനം ദൈവകൃപയാൽ ദൈവ സംരക്ഷണയാൽ മാത്രം വിജയത്തിലെത്തുവാൻ വേണ്ടി ഞാൻ എന്നും അമ്മയുടെ സഹായം തേടിയിരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ നേർച്ച വസ്തുക്കൾ പ്രയോഗിക്കുമ്പോൾ നമ്മളതിലൂടെ അർത്ഥമാക്കുന്നതും നമ്മൾ ദൈവത്തിന് മുമ്പിൽ ഏറ്റുപറയുന്നതും ഞാൻ എൻ്റെ തമ്പുരാനെ, എൻ്റെ അമ്മ മാതാവിനെ എൻ്റെ ജീവിതത്തിൻ്റെ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളായി സ്വീകരിക്കുന്നു. എൻ്റെ കഴിവിലല്ല, എൻ്റെ ആസ്തിയിലല്ല, എൻ്റെ പ്രാവീണ്യത്തിലല്ല, എൻ്റെ പദവികളിലല്ല, മറിച്ച് ദൈവകൃപയിൽ മാത്രം, ദൈവശരണത്തിൽ മാത്രം ഈ വിഷയത്തെ സമർപ്പിക്കുന്നു. അതാണ് ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കൃപാസനം പത്രം അത് ദൈവസന്ദേശത്തെ പ്രാർത്ഥന നമ്മുടെ പുസ്തകങ്ങളോട് ചേർത്ത് വെച്ച് പഠിക്കുമ്പോഴൊക്കെ നമ്മൾ ചെയ്യുക, എൻ്റെ കഴിവ് കൊണ്ട് നേടാനാവാത്തത് ഞാൻ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ, ഈശോയുടെ നിരന്തരം അനുഗ്രഹിക്കുന്ന ശക്തിയാൽ എൻ്റെ ജീവിതത്തിൽ ലഭിക്കുമെന്ന് എനിക്ക് ബോധ്യമുണ്ടെന്ന് മകൾ പറയുന്നുണ്ട്. ഞാൻ ചെയ്തു തുടങ്ങിയത് എൻ്റെ കൂടെയുള്ള കൂട്ടുകാരൊക്കെ ചെയ്തു തുടങ്ങി. ഞങ്ങളെല്ലാവരും നല്ല വിജയം നേടുന്നതിന് അമ്മയുടെ നിരന്തരമായ സാന്നിധ്യം ഉപകരിച്ചുവെന്ന്.
അത് അവസാന നിമിഷം വരെയും അത് തുടരുക എന്നതാണ് ശരിക്കും ഒരു നിലപാട് എന്ന് നമ്മൾ പറയുക. ഉടമ്പടിയെടുത്ത മകൾ വ്യക്തമായി നമ്മളോട് പറഞ്ഞു, സത്യമായ കാര്യത്തിന് മാത്രമേ ഞാൻ കൂട്ടുള്ളൂ, ഞാൻ കള്ളത്തരമുള്ള ഒരു വിഷയത്തിൽ ഞാൻ കൂട്ടുകൂടത്തില്ലായിരുന്നു, അതിലൂടെ ലഭിക്കുന്ന സഹനങ്ങളെ ഏറ്റെടുക്കുവാൻ ഞാൻ തയ്യാറായിരുന്നു. ഇത് വളരെ ഗൗരവമുള്ള ഒരു തലമാണ്. ഉടമ്പടിയിലായിരിക്കുന്നവർ ദൈവത്തോടുള്ള വിശ്വസ്തതയ്ക്ക് എന്നും പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് ആ ഉടമ്പടിക്ക് വെള്ളം ചേർക്കാതെ, വിശ്വസ്തതയ്ക്ക് കബളിപ്പിക്കൽ കൊണ്ടുവരാതെ ജീവിക്കുവാൻ തയ്യാറാകുമ്പോൾ ഒരുപക്ഷെ അല്പകാല സഹനങ്ങളോ ചിലയിടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തലുകളോ നമുക്കുണ്ടാകുമെങ്കിലും അവസാന വിജയം ദൈവം നമുക്ക് അനുവദിച്ചു തരും. പലപ്പോഴും നമ്മൾ ഉടമ്പടിയിലാണെന്ന് പറയുകയും നമ്മുടെ കൗശലങ്ങളും കബളിപ്പിക്കലുകളും കള്ളത്തരങ്ങളും ജീവിതത്തിനൊപ്പം കൊണ്ടു നടക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഉടമ്പടി വർക്കൗട്ടാകാൻ താമസിക്കുന്നത്. അതുകൊണ്ട് ഹൃദയത്തിലൊന്ന് പരിശോധിക്കണം, ഉടമ്പടി വാക്കിലും പ്രവൃത്തിയിലും ആത്മാവിലും സത്യത്തിലും ഞാനത് ജീവിക്കുന്നുണ്ടോ എന്ന്. മകളുടെ ആ വാക്കുകളിൽ എത്ര കൃത്യമായിട്ടാണ് അവൾ പങ്കുവെക്കുന്നത്. സത്യത്തിന് മാത്രമേ ഞാൻ കൂട്ടുള്ളൂ. ഉടമ്പടി പ്രകാരം ഉടമ്പടി എടുത്തത് മുതൽ മറ്റെല്ലാം എത്ര കണ്ട് എനിക്ക് വേദനകളോ ഒറ്റപ്പെടലുകളോ ഉണ്ടാകുമെങ്കിലും ഞാൻ അതിലൊന്നും കൂട്ടു നിൽക്കില്ലായിരുന്നുവെന്ന്. ഇതൊരു ജീവിതത്തിൻ്റെ നിലപാടാണ്. ഉടമ്പടി നമുക്ക് ദൈവസന്നിധിയിൽ നിവർന്നു നിൽക്കുവാൻ കെൽപ്പുള്ള ഒരു ആരോഗ്യം നൽകുന്നുണ്ട്. ഉടമ്പടി നമുക്ക് പാപത്തിൻ്റെ മേഖലകളിൽ നിന്നും ജീവിത വിഷയങ്ങളുടെ മേഖലകളിലും ദൈവത്തിന് ചേർന്നത് മാത്രം തിരഞ്ഞെടുക്കുവാനുള്ള ഉത്തരവാദിത്തം കൈമാറുന്നുണ്ട്. അത് ആരൊക്കെയാണോ അവസാന നിമിഷം വരെയും അതിൽ ഉറപ്പ് പാലിക്കുന്നത്, വിശ്വസ്തതയോടെ ജീവിക്കുന്നത്, ആ ജീവിതങ്ങൾ ഉടമ്പടി എപ്പോഴും അനുഗ്രഹമായി തുടരുന്നത് കാണാൻ സാധിക്കും. മകള് പറഞ്ഞു, മുഖത്ത് വന്ന കലകളും അതിനുവേണ്ടി ഉപയോഗിച്ച മരുന്നുകളും അതൊന്നും പ്രയോജനപ്പെടാതെ പോയതും പിന്നീട് അമ്മ നിർദ്ദേശിച്ചത് പ്രകാരം ഉടമ്പടി തൈലം മാത്രം ഉപയോഗിച്ച് സൗഖ്യപ്പെട്ടതും. അതിന് പ്രത്യേകത, നമ്മൾ ആരെ ഓണർ ചെയ്യുന്നു, ആരെ നമ്മൾ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. ദൈവത്തിനാണ് ജീവിതത്തിൽ പ്രഥമ സ്ഥാനമെങ്കിൽ പൂർണ്ണമായും ദൈവകരങ്ങളിൽ ജീവിത വിഷയങ്ങളെ സമർപ്പിക്കുവാൻ തയ്യാറാവണം. പകുതി ദൈവത്തിനും പകുതി ലോകത്തിനും കൊടുത്താൽ നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാവില്ല. അതുകൊണ്ട് ദൈവസന്നിധിയിൽ കറയറ്റ മനസ്സോടെ ഉടമ്പടി ജീവിക്കുവാൻ ഓരോ നിമിഷവും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കുറവുകളേറെയുണ്ടെങ്കിലും കൃപയുടെ തമ്പുരാൻ ജീവിത വിഷയങ്ങൾക്ക് മേൽ ആശീർവാദത്തിൻ്റെ കരം വിരിക്കും. അമ്മ കൂടെ നിന്ന് നമ്മളെ സഹായിക്കും. ഈ മകൾക്ക് ലഭിച്ച ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.